Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Polytechnic rank list, trial allotment എന്നിവ വന്നിട്ടുണ്ട്. Trial allotment ചെക്ക് ചെയ്യുന്നതിനായി Trial Allotment ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. Trial Allotment ഡീറ്റെയിൽ കാണിക്കുന്നതായിരിക്കും. റാങ്ക് നൂറ്റി ഇരുപത്തി ഒന്ന്, സ്ട്രീം വൺ കിട്ടിയിട്ടുണ്ട്. Index score option number one, first option തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഏത് പോളിടെക്നിക്കിലാണോ കിട്ടിയത് അതിവിടെ കാണിക്കും. കിട്ടിയ കോഴ്സ് കാണിക്കുന്നതായിരിക്കും. ജനറൽ കോട്ട, മറ്റു ഡീറ്റെയിൽ അവിടെ കാണിക്കുന്നതായിരിക്കും. ഇനി ഹോമിലോട്ട് പോവുക. റാങ്ക് ഡീറ്റെയിൽ കാണുന്നതിനായി ട്രയൽ റാങ്ക് ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. State rank stream one rank നൂറ്റി ഇരുപത്തി ആറ്, ഇൻഡെക്സ് സ്കോർ ഒൻപത്. സ്ട്രീം ടു റാങ്ക് നൂറ്റി ഇരുപത്തി മൂന്ന്, ഇൻഡെക്സ് സ്കോർ ഒൻപത്. ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ലാസ്റ്റ് ഇൻഡെക്സ് ഇൻ ട്രയൽ കാണണമെങ്കിൽ last index in trial click ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പോളിടെക്നിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രോഗ്രാം സെലക്ട് ചെയ്ത് കൊടുക്കുക. കോട്ട സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ഈ രീതിയിലൂടെ കാണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത ഇതുപോലെ കൊടുക്കാവുന്നതാണ്. കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് അല്ലെങ്കിൽ ഒ ടി പി ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്യുക. അതിനായി എഡിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. ഇവയിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഓപ്ഷൻ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പുതിയ ഓപ്ഷൻ വേണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓപ്ഷൻ ഇവിടെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. കൊടുത്ത ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ഓപ്ഷൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും ഓപ്ഷൻ എഡിറ്റ് ചെയ്യണമെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിലും ഇരുപത്തെട്ട് ആറ് വരെ തിരുത്താവുന്നതാണ്. ഇവയിൽ ഏതെങ്കിലും വേണ്ട എങ്കിൽ, കൊമേഴ്സ്യൽ പ്രാക്ടീസ് വേണ്ട എങ്കിൽ ഇൻറ്റു മാർക്ക് ക്ലിക്ക് ചെയ്താൽ അത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നാല് ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. I agree box tick ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. കൊടുത്തതിന് പ്രകാരമുള്ള ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. സബ്മിറ്റ് കൊടുക്കുക. Your application submitted successfully എന്ന് കാണിക്കും. ഇത് എപ്പോഴും നോക്കേണ്ടതാണ്. ഈ രീതിയിൽ വന്നാൽ മാത്രമേ ആപ്ലിക്കേഷൻ സക്സസ് ആയി എന്ന് കാണിക്കുകയുള്ളൂ. ഇത് വേണമെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കാവുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, അത് അലോട്ട്മെന്റ് വരുമ്പോൾ പറയുന്നതായിരിക്കും. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ: അലോട്ട്മെന്റ് ലഭിച്ചവർ അതിന്റെ print out, S S L C certificate, Aadhaar card, T C, contact certificate, claim കിട്ടുന്നതിനാവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണോ അതും കരുതി വെക്കേണ്ടതാണ്. ഫീ ഡീറ്റെയിൽ നോക്കാം. ഗവൺമെന്റ് കോളേജിലാണെങ്കിൽ അഡ്മിഷൻ സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ അടയ്ക്കേണ്ടതാണ്. ഇതുകൂടാതെ പി ടി എ ഫണ്ട് ഉണ്ടെങ്കിൽ അത് അടയ്ക്കേണ്ടതുമാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും അടയ്ക്കണം. ഇത് ഡിജിറ്റൽ പേയ്മെന്റായി അടയ്ക്കേണ്ട, കാർഡ് വഴി അടയ്ക്കേണ്ടതാണ്. I H R D I H R ഡിയിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ അഡ്മിഷൻ സമയത്ത് രണ്ടായിരം രൂപ, പിന്നീട് പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയും ഓരോ സെമസ്റ്ററിനും അടയ്ക്കേണ്ടതാണ്. ക്യാപ്പ് വഴി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. മാനേജ്മെന്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ അപേക്ഷിക്കുന്നവർ എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ, പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും അടയ്ക്കേണ്ടതുമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.